ഏവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. നാളെ 2024 ഓഗസ്റ്റ് 16 വെള്ളി. ഏതെല്ലാം ജില്ലകളിലാണ് നാളെ അവധി സാധ്യത ഉള്ളതെന്നും അവധി അറിയിപ്പ് സംബന്ധിച്ച വിദ്യാഭ്യാസ ഡയറക്ടറുടെ സർക്കുലറിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധിന്യായ പ്രകാരം 2024-25 അധ്യയന വർഷത്തെ പ്രവൃത്തി ദിനം സംബന്ധിച്ച് സർക്കാരിൽ നിന്നും അന്തിമ തീരുമാനം ഉണ്ടാകുന്നതുവരെ ഇനി മുതൽ ശനിയാഴ്ച ദിനം പ്രവൃത്തി ദിനമായിരിക്കില്ല എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതേസമയം കേരളത്തിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നും നാളെയും കേരളത്തിലെ 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് കോഴിക്കോട്, വയനാട് ജില്ലകളിലും നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും മറ്റന്നാൾ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് അഥവാ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. ഈ ജില്ലകളിൽ മഴ ശക്തമാവുകയാണെങ്കിൽ നാളെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവധി അറിയിപ്പുകൾ യഥാസമയം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ വീഡിയോയുടെ പിന്നീട് കമൻറ്റ് ശ്രദ്ധിക്കുക. Thanks.